നടനും jayaramിന്റെയും parvathyയുടെയും മകനുമായ കാളിദാസിന്റെ വിവാഹ റിസപ്ഷൻ കളറാക്കി തെന്നിന്ത്യൻ താരങ്ങൾ. ചെന്നൈയിൽ നടന്ന വിരുന്നിൽ തമിഴകത്തിന്റെ പ്രമുഖ താരങ്ങളും ടെക്നീഷ്യന്മാരും ഇടതടവില്ലാതെ എത്തി. കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് പ്രണയിനി താരിണിയെ കാളിദാസ് താലി ചാർത്തി സ്വന്തമാക്കിയത്. ഇന്നലെ നടന്ന റിസപ്ഷനിൽ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും കുടുംബവും മുതൽ നടി ശാരദ വരെ വധൂവരന്മാരെ അനുഗ്രഹിക്കാനെത്തിയിരുന്നു. മുതിർന്ന നടി ശാരദ വീൽചെയറിലാണ് എത്തിയത്. ഷീല, jayaramിന്റെ ഉറ്റ സുഹൃത്തായ നടൻ പ്രഭു, സംവിധായകൻ മണിരത്നം, ഭാര്യ സുഹാസിനി, ഭാഗ്യരാജ്, പൂർണിമ ഭാഗ്യരാജ്, ഉർവശി, ജോജു ജോർജ്, ബോളിവുഡ് താരം ജാക്കി ഷ്രോഫും ചടങ്ങിൽ പങ്കെടുത്തു. നടി ശോഭന, Tamil താരം കാർത്തി, മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര മോഹൻലാൽ, നടൻ അശ്വിൻ കുമാർ തുടങ്ങി നിരവധി താരങ്ങളാണ് വിരുന്നിനെത്തിയത്.